മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ, കർസി.
കോട്ടപ്പുറം രൂപത പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിലെ വിധവ കൂട്ടായ്മയായ യൂദിത് നവോമി ഫോറത്തിന്റെ സംഗമം സംഘടിപ്പിച്ചു. കോട്ടപ്പുറം രൂപത ചാൻസലറും ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഡയറക്ടറുമായ ഫാദർ ഷാബു കുന്നത്തൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോട്ടപ്പുറം രൂപതയുടെ കീഴിലുള്ള പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിലെ വിധവമാർക്ക് വേണ്ടി രൂപീകരിച്ച കൂട്ടായ്മയായ യൂദിത് നവോമി ഫോറത്തിന്റെ സംഗമം നടന്നു. കോട്ടപ്പുറം രൂപത ചാൻസലറും ഫാമിലി അപ്പോസ്തലേറ്റ് ഡയറക്ടറുമായ ഫാദർ ഷാബു കുന്നത്തൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബീന ജോസഫ് അംഗങ്ങൾക്കായി മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. മഞ്ഞുമാത ബസിലിക്ക സഹവികാരി ഫാദർ സിൻഡോ കുര്യപ്പറമ്പിൽ, കേന്ദ്രസമിതി president Thomas Chembakassery, animator Reverend Sister Doris, K C B C Judith Naomi Forum സംസ്ഥാന സെക്രട്ടറി മേരി ജോൺ കോട്ടപ്പുറം, രൂപത പ്രസിഡന്റ് നാൻസി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Vypin.
ശാക്തീകരിക്കാനായിട്ട് ജീവാലയ എന്ന സ്ഥാപനത്തിലെ ഒത്തിരി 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 പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മാമാണ്. മാം വേദിയിലേക്ക് കടന്നിരിക്കുക.
ഗ്രന്ഥത്തില് ഒരാളെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഏകദേശം എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ? ഏ ബൈബിളിനകത്ത് വിധവ എന്നുള്ള വാക്ക് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ?